നവംബർ പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ ചെറുവാഞ്ചേരിയിൽ നടക്കുന്ന സിപിഐഎം കൂത്തുപറമ്പ് ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പുസ്തകോത്സവം പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ കൂത്തുപറമ്പ് മാറോളി ഗഡ് ടൗൺ സ്ക്വയറിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തീയതികളിൽ ചെറുവാഞ്ചേരി വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ സമ്മേളനത്തോടനുബന്ധിച്ച് വിവിധ അനുബന്ധ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്നുള്ള നിലക്ക് സഖാവ് എം ഒ പത്മനാഭൻ പഠന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ കൂത്തുപറമ്പ് മാറോളി വീട്ടിൽ ടൗൺ സ്ക്വയറിൽ നവംബർ പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ ഒരു വിപുലമായ പുസ്തകോത്സവം പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്.
എം ഒ പത്മനാഭൻ പഠന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പുസ്തകോത്സവം വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് മാധ്യമപ്രവർത്തകൻ എം വി നികേഷ് കുമാർ ഉദ്ഘാടനം ചെയ്യും. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സെക്രട്ടറി എം കെ മനോഹരൻ മുഖ്യഭാഷണം നടത്തും. മൂന്ന് ദിവസങ്ങളായി നടക്കുന്ന പുസ്തകോത്സവത്തിന്റെ ഭാഗമായി കരോക്കെ ഗാനമേള, കവി കൂട്ടായ്മ, യോഗ ഡാൻസ്, കുട്ടാപ്പുവും സംഘവും അവതരിപ്പിക്കുന്ന നാടൻ പാട്ടരങ്ങ് എന്നിവയും പുസ്തക ചർച്ചയും നടക്കും. ചിന്ത, മാതൃഭൂമി, ഡി സി ബുക്സ്, കൈരളി ബുക്സ് തുടങ്ങിയ പ്രസാധകരുടെ പുസ്തകങ്ങളുടെ വിൽപ്പനയും പ്രദർശനവും നടക്കും. വാർത്താ സമ്മേളനത്തിൽ എം ഒ പത്മനാഭൻ പഠനകേന്ദ്രം chairman T Pavithran, Muhammad Fayis Arul, M K Vinod Kumar, M V Vijayakumar, C P Dinesh Kumar എന്നിവർ പങ്കെടുത്തു.